പ്രിയമുള്ള PSC ഉദ്യോഗാർത്ഥികളെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്. അതായത് നമ്മൾ വളരെയേറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന LPST UPST പരീക്ഷയുടെയും അതുപോലെ LDC പരീക്ഷയുടെയും ഒക്കെ ഡേറ്റുകൾ PSC പുറപ്പെടുവിച്ചിരിക്കുകയാണ്. LDC തിരുവനന്തപുരത്തിൻ്റെയും അതുപോലെ LPST UPSTയുടെയും ഡേറ്റുകൾ ഈ പരീക്ഷകൾ വരുന്ന ജൂലൈ മാസത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഒരുപാട് സമയം നമുക്ക് മുമ്പിലില്ല, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. പല രീതിയിലുള്ള ആശങ്കകൾ നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഡേറ്റുകൾ നീളുമോ, അതുപോലെ LPST UPST സംബന്ധിച്ചിടത്തോളം പഴയ LPUP പരീക്ഷ പോലെ കുറേ കാലം ഇനിയും ഡേറ്റ് നീണ്ടു പോയേക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ നമുക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ അത്തരം ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് UPST പരീക്ഷയുടെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 6-ാം തീയതിയാണ്. അതുപോലെ LPSTയുടേത് ജൂലൈ 20-നാണ് നടക്കാൻ പോകുന്നത്. LDC Thiruvananthapuram July 27-നാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ ജൂലൈയിൽ തിരുവനന്തപുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഫേസിൽ ഓഗസ്റ്റ് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് പരീക്ഷകളും, സെപ്റ്റംബറിൽ ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കാസർഗോഡ് പരീക്ഷകളും, ഒക്ടോബറിൽ ഇടുക്കി, എറണാകുളം, മലപ്പുറം, വയനാട് പരീക്ഷകളും നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമേ LPST UPSTക്കാരോട് പറയാനുള്ളത്, UPST പരീക്ഷയാണ് ആദ്യം നടക്കാൻ പോകുന്നത്. UPST പരീക്ഷയ്ക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞാൽ ഒരു 76, 77, 77 ഇല്ല, 76 ദിവസം മാത്രമേ നമുക്ക് മുമ്പിൽ ഉള്ളൂ അല്ലേ? ഒന്ന് കണക്ക് കൂട്ടി നോക്കിയേ, 76 ദിവസം, 2 മാസവും ചില്ലറയും നമുക്ക് കിട്ടും. അതുപോലെ LPSTക്കാരെ സംബന്ധിച്ച് കുറച്ചുകൂടി അധികം കിട്ടും, 90 ദിവസത്തിൻ്റെ മുകളിൽ കിട്ടും. അതായത് 3 മാസം സമയമുണ്ട് അല്ലേ? ഏറെക്കുറെ 3 മാസം സമയമുണ്ട്. അതുപോലെ LDCക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ 3 മാസവും ചില്ലറയാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ UPSTക്കാരെ വളരെ കൃത്യമായിട്ട് ഇപ്പം തന്നെ തുടങ്ങിക്കോളാം. അതുപോലെ LPSTക്കാരെ കൃത്യമായി തുടങ്ങിക്കോളാം പഠനം. ചില ആളുകളൊക്കെ പഠനം ഇത്തിരി സ്ലോ ആക്കിയതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ അനിശ്ചിതമായിട്ട് ഡേറ്റുകൾ വരാത്തതിൻ്റെ കാരണം കൊണ്ട്. അപ്പോൾ പഠനം ചില ആളുകൾ നിർത്തിയിട്ടുണ്ടാവാം, ചിലർ തുടരുന്നുണ്ടാവാം. എന്തുമായിക്കൊള്ളട്ടെ, ഒരു സാമാന്യ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഇനിയുള്ള സമയം വളരെ ജാഗ്രതയോടുകൂടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അതുകൊണ്ട് വരുന്ന ദിവസങ്ങൾ ഈ 76 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 76-ൽ ഒരു 4-5 ദിവസം കുറച്ചൊരു 70 ദിവസം കൂട്ടിക്കോളൂ. ഒരു 70 ദിവസത്തെ കൃത്യമായി ചിട്ടയോട് കൂടിയിട്ട് ഒരു ദിവസം 6ഓ 7ഓ 8ഓ മണിക്കൂർ, 8-ൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയാൽ, കാരണം കൂടുതൽ മുമ്പിലെത്താത്ത ആളുകൾ, പഠനത്തിൽ കുറേ പുറകിലുള്ള ആൾക്കാരാണെങ്കിൽ 8-ൽ കൂടുതൽ മണിക്കൂറും ചിലപ്പോൾ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നേക്കാം. ഒരു മിനിമം ഒരു 6 to 8 മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് ടൈം ടേബിൾ ഉണ്ടാക്കിക്കൊണ്ട് സമയം ലാഭിച്ചുകൊണ്ട് മറ്റു പരിപാടികളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സമയം നന്നായി ക്രമീകരിച്ചിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഈ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഒരു നോട്ടിഫിക്കേഷൻ വന്ന് അടുത്തൊരു പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് കുറേയധികം സമയമെടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട.
ഈ പറയുന്ന പരീക്ഷ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യണം എന്ന ഒരു വിശ്വാസം, ഒരു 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 തീവ്രമായിട്ടുള്ള ആഗ്രഹം, തീരുമാനം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കണം. കഴിഞ്ഞ തവണത്തെ LPST UPST കുട്ടികളുടെ അനുഭവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവസാനത്തെ 3 മാസമൊക്കെ കഷ്ടപ്പെട്ട ആളുകളാണ്. വർഷങ്ങളോളം, അതായത് 1-2 വർഷമൊക്കെ ആയിട്ട് ഈ ഫീൽഡിലുണ്ട് എങ്കിലും അവസാന ഘട്ടത്തിൽ 2-3 മാസം, പരീക്ഷയോട് അനുബന്ധിച്ചുള്ള 2-3 മാസം കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 2 കൊല്ലം മുമ്പ് പഠിക്കാൻ തുടങ്ങിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയിട്ട് വെറും 3-4 മാസം ആയിട്ടേ ഉള്ളൂ, ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇനി വരുന്ന 2-3 മാസത്തെ, ഒരു 2-2.5 മാസത്തെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, അതാണ് വിജയിയായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ആരൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എന്ന് തുടങ്ങി എന്നുള്ളതും നിങ്ങൾ എത്ര പഠിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി ഇനിയുള്ള ദിവസങ്ങൾ എത്ര നന്നായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ആശങ്കയുമില്ലാതെ ഭയം മാറ്റി വെച്ചുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് എന്താ പറയുക, അടിവയറിൻ്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ഊർജ്ജത്തോട് കൂടിയിട്ട് ഒരു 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 എനർജിയോട് കൂടിയിട്ട് നിങ്ങൾ പഠനം മുമ്പോട്ട് കൊണ്ടുപോവുക. LDC സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരംകാർ അവരോടും ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ബാക്കി ജില്ലകൾ ഏറെക്കുറെ നമുക്ക് ഈ ഡേറ്റിനാണ് വരിക എന്നുള്ളത് കൊണ്ട് ആ സമയം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളാം. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പഠനത്തിൽ എല്ലാവിധ സഹായവുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും. എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ വേണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പല ക്ലാസ്സുകളും യൂട്യൂബ് വഴിയൊക്കെ പലതും ചെയ്യാറുണ്ട്, പല കോഴ്സുകളുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരുപാട് പേര്, പ്രത്യേകിച്ച് LP UPക്കാർ കുറേ പേര് എന്നോട് ഇംഗ്ലീഷ് ക്ലാസ് മാത്രമായിട്ടൊന്ന് കിട്ടുമോ, അത് വേണമെങ്കിൽ പേ ചെയ്യാം, പൈസ തരാമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴും ഞാൻ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് ക്ലാസ് എടുക്കാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. LP UPക്കാർക്ക് വേണ്ടി പ്രത്യേകം ഒരു കോഴ്സ് തന്നെ തുടങ്ങിയിരുന്നെങ്കിലും പല ആളുകളും ഈ ചിലപ്പോൾ വെറുതെ കിട്ടുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വില കുറവുണ്ടാവും, അതുകൊണ്ടാണോന്ന് അറിയില്ല, പല ആൾക്കാരും ഞാൻ ഫ്രീ ആയിട്ട് കോഴ്സ് കൊടുത്ത സമയത്ത് പോലും അതിനെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താതെ ഒരുപാട് പണം നൽകിക്കൊണ്ട് പല സ്ഥലങ്ങളിലും ജോയിൻ ചെയ്യുന്നതായിട്ടൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും വലിയ തുക കൊടുത്തുകൊണ്ട് ജോയിൻ ചെയ്യുകയും അതേസമയം സൗജന്യമായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ അത് ഫോളോ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്തരം കോഴ്സുകൾ ഞാൻ ഫ്രീ ആയിട്ട് തുടങ്ങിയെങ്കിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരുന്നത്. എങ്കിലും LP UPക്കാർക്ക് വേണ്ടിയുള്ള പെഡഗോജിയുടെ ക്ലാസ്സൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ ഫ്രീ ആയിട്ടുണ്ട്. 1-2 ക്ലാസ്സുകളോട് എടുത്തു കഴിഞ്ഞാൽ അത് തീരും. അത് ഞാനിപ്പോൾ തന്നെ എടുത്ത് തീർക്കും. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ എൻ്റെ ഒരു കോഴ്സ് ഒരു പെയ്ഡായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കോഴ്സ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് കോഴ്സ്, അതായത് ഓരോ ദിവസം എന്ത് പഠിപ്പിക്കുന്നു എന്ന് 50 ദിവസത്തെയും ടോപ്പിക്ക് നേരത്തെ നൽകിക്കൊണ്ട് കൃത്യമായും ടോപ്പിക് അനുസരിച്ച് വൊക്കാബുലറിയും ഗ്രാമറും LPST UPSTയുടെ സിലബസ് അനുസരിച്ച് പഠിപ്പിക്കുന്ന, അതും ഇൻ്ററാക്റ്റീവായിട്ട്, ലൈവായിരിക്കും, ഇൻട്രാക്റ്റീവായിരിക്കും, നിങ്ങൾക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചു പോകാൻ പറ്റുന്ന. അൺഅക്കാദമി ക്ലാസ്സൊക്കെ മുമ്പ് കണ്ട ആൾക്കാർ എൻ്റെ കോഴ്സ് കണ്ടവർ എങ്ങനെയാണ് അൺഅക്കാദമിയിൽ ക്ലാസ് എടുത്തത്, സെയിം അതേ പ്ലാറ്റ്ഫോമിൻ്റെ അതേ രൂപത്തിൽ തന്നെ ക്ലാസ്സുകൾ 50 ദിവസം ഞാൻ ചെയ്തു തരാം.
ആദ്യം രജിസ്റ്റർ ചെയ്യുന്നൊരു 200 പേർക്ക് അത് കൊടുക്കുക. പക്ഷേ ഇത് ഫ്രീ ആണ്. എങ്ങനെ ഫ്രീ ലഭിക്കണമെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്പായിട്ടുള്ള BRISTU Learning App, ഇത് ഒരുപാട് പേരുടെ കയ്യിലുണ്ട് BRISTU Learning App. ഇല്ലാത്തവർ ഇത് താഴെ വീഡിയോയുടെ താഴെയും കമൻറ്റ് ബോക്സിൻ്റെ മുകളിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ലിങ്ക്. ഇപ്പം തന്നെ BRISTU Learning App install ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ബ്രിസ്റ്റു പ്രീമിയം മെമ്പറായാൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. ഈ കോഴ്സ് 50 ദിവസത്തെ, ഒരുപാട് പേർക്കൊന്നുമില്ല, വളരെ കുറച്ച് 200 പേർക്ക് മാത്രം മാക്സിമം ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ BRISTU Learning App നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതിൽ പ്രീമിയം, അതിൽ തന്നെ കസ്റ്റമർ സപ്പോർട്ടുണ്ട്. കസ്റ്റമർ സപ്പോർട്ടിനോട് സംസാരിക്കാം, ചോദിക്കാം. ഇല്ലെങ്കിൽ ഇത് പ്രീമിയം എടുക്കുക. ഇത് പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ ഈ കോഴ്സ് ഏറെക്കുറെ 1000 രൂപയോളം വില വരുന്ന കോഴ്സാണ്. കാരണം ഇതിനകത്ത് ധാരാളം മോക്ക് ടെസ്റ്റുകളുണ്ട്, മുഴുവൻ ടോപ്പിക്കുകളുണ്ട്. ഈ 50 ദിവസത്തെ കോഴ്സിൽ നിങ്ങൾ 1000-ലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഒരു 1000 രൂപയോളം വില വരുന്ന കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് BRISTU Learning App install ചെയ്തിട്ട് അതിൻ്റെ പ്രീമിയം എടുക്കുക. അതിൻ്റെ പ്രീമിയത്തിന് വെറും 890 രൂപയുള്ളൂ. അപ്പോൾ അതിനകത്തുള്ള എല്ലാം കിട്ടും. അതിനകത്തുള്ള സ്റ്റഡി പ്ലാൻസുകൾ, അതുപോലെ മെൻറ്റർ സപ്പോർട്ട്, ഇതിനകത്ത് ഒരുപാട് മോക്ക് ടെസ്റ്റ് എല്ലാം കിട്ടും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ കോഴ്സ് കൂടി ലൈവായിട്ട് 50 ദിവസം കൃത്യമായ സമയത്ത് ഒരു ദിവസം 40 മിനിറ്റ് ആവറേജ് ലെങ്ത്തുള്ള, അരമണിക്കൂർ മുതൽ 40 മിനിറ്റ് വരെ ലെങ്ത്തുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഇൻട്രാക്റ്റീവ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനിയും വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഓക്കെ, പഠനം വളരെ ഗൗരവമായി കൊണ്ടുപോയിക്കൊള്ളാം. ഞാൻ മാക്സിമം ക്ലാസ്സുകൾ ഞാൻ യൂട്യൂബിൽ ഫ്രീ ആയിട്ടൊക്കെ തരുന്നുണ്ട്, അതുപയോഗിച്ച് പഠിക്കാം. ഇനി പെയ്ഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ഉപയോഗപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എല്ലാ ആശങ്കകളെയും മാറ്റി വെച്ചുകൊണ്ട് ഇപ്പം തന്നെ പഠനം തുടങ്ങിക്കോളാം. LDക്കാർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബാച്ച് ഞാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഇന്ന് മുതൽ പഠനം സിസ്റ്റമാറ്റിക്കായിട്ട് തുടങ്ങിക്കൂടാ. എല്ലാ പരിപാടികളും മാറ്റിവെച്ച് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരു ഡയറി എടുത്ത് വെച്ച് അതിനകത്ത് കൃത്യമായ സ്റ്റഡി പ്ലാൻ, ഇന്ന ദിവസങ്ങളിൽ ഇത്ര മണിക്കൂർ ഇന്ന ടോപ്പിക്ക് പഠിക്കും എന്ന് എഴുതി വെച്ചുകൊണ്ട് അത്യാവശ്യം വീട്ടിലെ ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ അമ്മമാരോടോ ആരാ കുട്ടികളോടോ മക്കളോടോ ഒക്കെ കൃത്യമായിട്ട് ഞാനിങ്ങനെ ഒരു വലിയ മിഷന് വേണ്ടി തുടങ്ങുകയാണ്, നിങ്ങളുടെ ഒരു നല്ല സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരോടൊക്കെ പരമാവധി സഹകരിക്കാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ദിവസം ഒരു 7 മണിക്കൂറെങ്കിലും ജീവിതത്തിൽ മറ്റു തിരക്കുകളിൽ നിന്ന് മാറ്റിവെച്ച് പഠനത്തിൽ മുഴുകാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഒരു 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 എന്താ പറയുക, ഒരു അറേഞ്ച്മെൻറ്റ് നിങ്ങൾ വരുത്തുക. അതിന് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതെല്ലാം നിങ്ങൾ ചെയ്യുക. പഠനത്തിലേക്ക് പൂർണ്ണമായിട്ട് മുഴുകുക. വരുന്ന ദിവസങ്ങളിലുള്ള ആഘോഷ പരിപാടികളും എല്ലാം തൽക്കാലം മാറ്റിവെച്ച് നിങ്ങളുടെ മനസ്സ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് പഠിക്കുന്ന മിടുമിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരിൽ പലരും ഈ പറയുന്ന സർക്കാർ ജോലി എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. കാരണം ഈ അവസാന ഘട്ടം നിങ്ങൾ ഇടുന്ന നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ തീവ്രത, അതാണ് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ ഞാൻ പണ്ട് വലിയ സംഭവമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പഠിക്കാൻ വളരെ മോശമായിട്ടുള്ള ആളായിരിക്കാം, പക്ഷേ ഇതുപോലെ ഈ അവസാനഘട്ട സമയത്ത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ആ പഠനത്തിൽ മോശപ്പെട്ട ആൾ പഠനത്തിൽ മിടുക്കന്മാരായ ആളുകളെക്കാൾ മുമ്പിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ നൂറുകണക്കിന് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പേര് എനിക്ക് അത്തരത്തിൽ പരിചയമുണ്ട്. ഇയാളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് കയറുമോ എന്ന് വ്യക്തിപരമായിട്ട് ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ ആശങ്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പുറകിലുള്ള ഒരുപാട് പേര് ഇന്ന് പല സ്കൂളുകളിലും ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നത് എൻ്റെ ശേഖരത്തിലുണ്ട്. അപ്പോൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എത്രയോ പിൻബെഞ്ചിലുള്ള പഠിക്കാൻ പിന്നോട്ടുള്ള കുട്ടികൾ ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരാണ്, എന്താണ്, നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ മാറ്റി വെച്ചോളാം. നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ തീവ്രതയും നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ഇനി അങ്ങ് ഇറങ്ങിക്കോളാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ കമൻ്റായിട്ടോ ഒക്കെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഞാൻ നമ്പറും തരാം. 9495, ഇത് പേഴ്സണൽ നമ്പറാണ്. 759782. പിന്നെ ആപ്പിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എൻ്റെ ആപ്പിനകത്ത് കോൺടാക്ട് നമ്പേഴ്സൊക്കെ ഉണ്ട്. അതുവഴിയൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളും കൂടുതൽ പ്ലാനിങ്ങുകളും ഇനി നമ്മൾ യൂട്യൂബ് വഴി ഫ്രീ ആയിട്ട് എടുക്കാൻ പോകുന്ന ക്ലാസ്സുകളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വരുന്ന ക്ലാസ്സുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും വിഷ് ഓൾ the best. വിജയാശംസകൾ. Thank you.